അസ്സലാമു അലൈക്കും. Bullet Manu ആണ്. മോനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവും അല്ലേ? നമ്മൾ തിരൂര് മീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. മോനും പെങ്ങളൊക്കെ ഉണ്ണിയപ്പം വിറ്റിട്ട് ഒരു വീഡിയോ, അവന് വീടൊക്കെ വേണം നമുക്ക് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അൽഹംദുലില്ലാ മാഷാ അല്ലാ ഇതേ വരെ എത്തി. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, കട്ടിലൊക്കെയായിരുന്നു. നമ്മളെ ചെയ്ത് നമ്മളെ വീട് പണിക്ക് ആവശ്യാർത്ഥം പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ സിമെൻറ്റായിട്ടും പിന്നെ അതുപോലെ ഈ കല്ല് ടൈല് കാര്യങ്ങളൊക്കെ ഓഫറുണ്ട്. ഇൻഷാ അല്ലാ അതൊക്കെ അടുത്ത വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഈ വീടിന് ആവശ്യമായിട്ടുള്ള സിമെൻറ്റ്, എന്താ പറയുക, സിമെൻ്റ് അല്ല, ഇരുമ്പിൻ്റെ ജനാല് കട്ടിലുകളൊക്കെ സ്പോൺസർ ചെയ്തിട്ടുള്ള നമ്മൾ ചെയ്ത് കുന്നുമ്പുറാണ്. കാടപ്പടി അല്ലേ? കാടപ്പടി. ഇൻഷാ അല്ലാ ഇന്ന് അതിൻ്റെ ഈ ഒരു എന്താ പറയുക ചടങ്ങ്, പ്രധാനപ്പെട്ട ചടങ്ങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ വലിയ പെരുന്നാളിനാവുമോ ദിവസങ്ങളേ ഉള്ളൂ. എങ്കിലും വാർപ്പിൻ്റെ സമയം കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് സമയമെടുക്കും. എങ്കിലും ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് എത്രയും പെട്ടെന്ന് നമുക്ക് മോനസിനെയും പിന്നെ ഉമ്മച്ചിനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട് അല്ലേ? അടിപൊളിയല്ലേ? ആ, അവന് ചെറിയൊരു മൂഡ് ഓഫിലാന്ന് തോന്നുന്നു. ഓക്കെ, ഇൻഷാല്ല ബാക്കി നമ്മളിതിൻ്റെ അപ്ഡേറ്റുകൾ ഞാൻ പറഞ്ഞില്ല, നമ്മൾ വീഡിയോസ് നമ്മളെ ഉദ്ദേശം എന്താ വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അപ്ഡേഷൻ കാണുക ഒരുപാട് ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ ആദ്യമായിട്ട് നിങ്ങളോടൊക്കെ നന്ദി പറയാണ്. അൽഹംദുലില്ലാ ഈ സഹായിച്ചവർ, നാട്ടിലെ ആളുകൾ, അതുപോലെ തന്നെ എൻ്റെ പിന്നെ പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള പ്രവാസികളായിട്ടുള്ള ആളുകൾ എല്ലാവരും ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സംഖ്യയൊക്കെ തന്നുകൊണ്ട് ഇതുവരെ എത്തിയിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് പണികളും കൂടി എന്താ പറയുക, ഏകദേശമൊക്കെ എന്താ പറയുക തറപ്പണി കഴിഞ്ഞപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പിന്നെ ഒരു കുഴലടിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ നല്ല വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇനി കറണ്ട് കാര്യങ്ങൾ, പിന്നെ മെയിൻ വാർപ്പ്, ബാക്കിയുള്ള ഇതൊക്കെ പെട്ടെന്ന് തീർക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും ഒരിക്കൽ കൂടി വാക്കിലൊതുങ്ങാത്ത വാക്കുകൾക്ക് അതീതമായിട്ട് നന്ദിയും കടപ്പാടും സ്നേഹമൊക്കെ അറിയിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് പാവപ്പെട്ട ഒരുപാട് ആളുകൾക്ക് നമ്മൾ വീഡിയോസ് വഴി വരുമ്പോൾ നമുക്ക് സഹായിച്ചാൽ നമുക്ക് എല്ലാവരും ഒരുമിച്ച് ചെറിയ ചെറിയ സംഖ്യയായിട്ട് കൊടുത്തു കഴിഞ്ഞാലൊക്കെ നമുക്ക് ഒരുപാട് വീടുകൾ വെച്ചു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് പിന്നെ ഇൻഷാ അള്ളാഹ് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും. നന്ദി, നമസ്കാരം.